2024 മെയ് മാസം 1-ാം തീയതി വ്യാഴം രാശി മാറുമ്പോൾ മീനക്കൂർ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളുടെ സാമാന്യ ഫലങ്ങളാണ് പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇവരുടെ മൂന്നിൽ കൂടിയാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ചെറിയ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങാനും അതിൽ ചെറിയ ചെറിയ യാത്രയ്ക്കൊക്കെ പറ്റിയ അവസരമാണിത്. വലിയ മുതൽ മുടക്കുള്ള ബിസിനസ്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ ആണെങ്കിൽ അത് മെച്ചപ്പെട്ട് സാമാന്യം ധനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ സഹോദരങ്ങളുണ്ടെങ്കിൽ, തൊട്ടയലക്കത്ത് താമസിക്കുന്ന സഹോദരങ്ങളുണ്ടെങ്കിൽ അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. പിന്നെ വ്യാഴത്തിന്റെ ദൃഷ്ടി ഏഴിലേക്ക് വരുന്നത് കൂടുതൽ ജീവിതം സന്തുഷ്ടമായിരിക്കും. വിവാഹം കഴിക്കാൻ പറ്റിയ അവസരമാണിത്. കുട്ടികളാണെങ്കിൽ കുട്ടികളുടെ വിവാഹത്തിനും പറ്റിയ സമയമാണിത്. വിവാഹം വഴി ബന്ധുബലമൊക്കെ ഉണ്ടാകും, പുതിയ കൂട്ടുകെട്ടുകൾ ഉണ്ടാകും, അതുവഴി മെച്ചപ്പെട്ട പല കാര്യങ്ങളും ഉണ്ടാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാവുന്നതാണ്. നിലവിലുള്ള പാർട്ട്ണർഷിപ്പ് ബിസിനസ് പുതിയ പുതിയ തലത്തിലേക്ക്, അതായത് ഉന്നതിയിലേക്ക് വരുന്നതാണ്. അതുവഴി മെച്ചപ്പെട്ട സാമ്പത്തിക ലാഭം. എന്നാൽ പുതിയതായിട്ട് ഒരു കാരണവശാലും വലിയ വലിയ ബിസിനസ് തുടങ്ങരുത്. ചെറിയ തോതിൽ തുടങ്ങി വയ്ക്കുക. കാലം അനുകൂലമാവുന്നതനുസരിച്ച് മാത്രം പതുക്കെ പതുക്കെ ഇൻവെസ്റ്റ്മെന്റ് കൂട്ടാവുന്നതാണ്. അതിന് കുഴപ്പമില്ല. പക്ഷെ തുടക്കത്തിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റുകൾ ചെയ്യരുത്. അതുപോലെ തന്നെ ഇതിന്റെ ഒമ്പതെന്ന് വെച്ചാൽ പാകിസ്ഥാനത്തേക്കും ഈ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തൊഴിൽപരമായിട്ടും മെച്ചപ്പെട്ട അവസ്ഥയാണ്. എന്ത് തൊഴിൽ ചെയ്താലും തൊഴിൽ ഒരു പൂർണ്ണതയിലെത്തും. അതുവഴി നമുക്ക് പേരുണ്ടാവും. ഇപ്പൊ എന്തെങ്കിലും കെട്ടിട സംബന്ധമായ തൊഴിൽ ചെയ്യണ, അല്ലെങ്കിൽ വല്ല ഡെക്കറേഷൻ വർക്കുകൾ, ഫർണിച്ചർ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ ഈ കാലഘട്ടം നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്റീരിയർ ഡെക്കറേഷൻ വർക്ക് ചെയ്യണവർക്കൊക്കെ ഈ കാലഘട്ടം നല്ലതാണ്. കാരണം അവരുടെ വർക്കുകളൊക്കെ പ്രശംസിക്കപ്പെടും. കൂടുതൽ കൂടുതൽ ഓർഡറുകളൊക്കെ വന്ന് അവർക്ക് മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക സ്ഥിതി വരാവുന്ന ഒരു അവസ്ഥയാണ്. അതായത് എന്ത് തൊഴിൽ ചെയ്താലും അതിൽ നിന്ന് ധനം ലഭിക്കും, അതിന് യാതൊരു സംശയവുമില്ല. പിന്നെ മാതാപിതാക്കളിൽ നിന്നുള്ള സ്വത്തുക്കള്, അത് അച്ഛന്റെ ഷെയർ അല്ലെങ്കിൽ അമ്മയുടെ ഷെയറൊക്കെ കിട്ടാനുണ്ടെങ്കിൽ ഇപ്പൊ തർക്കത്തിൽ കിടക്കണ ഇതാണെങ്കിൽ പോലും അതൊക്കെ ഒരു യോജിപ്പിലെത്തിയിട്ട് തർക്കമൊക്കെ തീർന്നിട്ട് പിതൃസ്വത്ത് അല്ലെങ്കിൽ മാതൃസ്വത്തൊക്കെ ലഭിക്കാൻ പറ്റിയൊരു അവസരമാണ്. പിന്നെ വ്യാഴം 11-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. 11 എന്ന് പറഞ്ഞാൽ അഭീഷ്ട സ്ഥാനമാണ്. അതായത് എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടാലും അതിൽ വിജയിക്കും. എന്ത് പുതിയ കാര്യം തുടങ്ങാനും കുഴപ്പമില്ല, വിജയിക്കും. സർക്കാർ ജീവനക്കാർക്ക് പൊതുവെ തൃപ്തികരമാണ്. എങ്കിൽ പോലും മേലധികാരികളിൽ നിന്നും അപ്രീതി വരാതെ സൂക്ഷിക്കണം. ബിസിനസ് രംഗത്തുള്ളവർക്ക് കുഴപ്പമില്ല. കൃഷി കാര്യങ്ങളിലുള്ളവർക്കും കൃഷി കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണം. കാരണം എന്താ വെച്ചാൽ ഓരോ കാലാനുസൃതമായിട്ടുള്ള കൃഷി ചെയ്യുമ്പോൾ അതിനനുസരിച്ച് മാത്രം ഇൻവെസ്റ്റ് ചെയ്ത് വളരെ ശ്രദ്ധയോടെ അതിൻ്റെ കൃഷി കാര്യങ്ങൾ വേണ്ട രീതിയിൽ പരിപാലിച്ചാൽ അവർക്കും വേണ്ട രീതിയിൽ ധനം ലഭിക്കും. അതിൽ അപ്രതീക്ഷിത ധനാഗമനത്തിന് യോഗമുണ്ട്. ലോട്ടറി അടിക്കാം. ചിലപ്പോൾ നമ്മുടെ ഒരു വലിയൊരു ചിട്ടിയൊക്കെ ഉണ്ട്, ചിലപ്പോൾ ചിട്ടിയുടെ ഒക്കെ നറുക്ക് വീഴാം. അങ്ങനെയൊക്കെ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ധനം വന്നു ചേരാനുള്ള ഇതുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും യാതൊരു കാരണവശാലും ആർക്കും കടം കൊടുക്കരുത്. ഈ കാലഘട്ടത്തിൽ കടം കൊടുത്താൽ ധനം തിരിച്ചു കിട്ടില്ല എന്ന് മാത്രമല്ല, ഈ കടം മേടിച്ചുകൊണ്ട് പോയ ആള് വിരോധിയായിട്ട് മാറും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ക്രയവിക്രയങ്ങളിൽ ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. വ്യാഴം അനുകൂലമാണെങ്കിലും ഈ ശനി ഒരു മോശപ്പെട്ട സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ട് അനുഭവത്തിൽ വരാനുള്ള സാധ്യത കുറവുണ്ട്. അപ്പോൾ ശനിപ്രീതികരമായ കാര്യങ്ങൾ നടക്കണം. തീർച്ചയായിട്ടും എല്ലാ ശനിയാഴ്ച തോറും ശാസ്താവിങ്കിൽ ഒരു എള്ളുതിരി കത്തിക്കുക. പിന്നെ പക്കപ്പിറന്നാൾ തോറും ശാസ്താവിന് ഒരു എള്ളുപായസം കൂടി കഴിച്ചേക്കുക. അങ്ങനെ ശാസ്ത്രപ്രീതി വരുത്തിയാൽ, ശനിപ്രീതി വരുത്തിയാൽ ഈ വ്യാഴത്തിന്റെ അനുകൂലം ഉള്ളതുകൊണ്ട് താരതമ്യേന കാര്യങ്ങൾ മെച്ചപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.